karnataka യുടെ ദീർഘവീക്ഷിയായ നേതാവ് മുൻ മുഖ്യമന്ത്രി sm krishna അന്തരിച്ചു. karnataka യിലെ മാണ്ഡ്യ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമായ സോമനഹള്ളിയിൽ 1932 മെയ് 1-നായിരുന്നു ജനനം. മൈസൂരിലെ മഹാരാജാസ് കോളേജിലും ബംഗളൂരുവിലെ ഗവൺമെന്റ് ലോ കോളേജിലുമായി വിദ്യാഭ്യാസം തുടർന്നു. sm കൃഷ്ണയുടെ രാഷ്ട്രീയ ജീവിതം 5 പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്നു. 1962-ൽ മദ്ദൂരിൽ നിന്ന് സ്വതന്ത്ര MLA ആയി അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് 1968-ൽ ലോക്സഭാംഗമായി. അദ്ദേഹം 1999 മുതൽ 2004 വരെ karnataka മുഖ്യമന്ത്രിയായും 2004 മുതൽ 2008 വരെ മഹാരാഷ്ട്ര ഗവർണറായും സേവനമനുഷ്ഠിച്ചു. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് sm krishna ബംഗളൂരുവിനെ ആഗോള IT ഹബ്ബാക്കി മാറ്റി. എസ്കോം ഉപയോഗിച്ചുള്ള വൈദ്യുതി പരിഷ്കരണങ്ങളും ഭൂരേഖകളുടെ ഡിജിറ്റലൈസേഷനും ഭൂമി ഉൾപ്പെടെ നിരവധി പരിഷ്കാരങ്ങളും അദ്ദേഹം നടപ്പാക്കി. വിദേശകാര്യമന്ത്രിയെന്ന നിലയിൽ താജിക്കിസ്ഥാൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം അദ്ദേഹം ശക്തിപ്പെടുത്തി. sm കൃഷ്ണയുടെ പൈതൃകം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളുടെയും നേതൃത്വത്തിന്റെയും പൊതുസേവനത്തോടുള്ള പ്രതിബദ്ധതയുടെയും തെളിവാണ്. karnataka യുടെയും ഇന്ത്യയുടെയും വികസനത്തിനായി അക്ഷീണം പ്രവർത്തിച്ച ഒരു യഥാർത്ഥ രാഷ്ട്രതന്ത്രജ്ഞനായി അദ്ദേഹം ഓർമ്മിക്കപ്പെടും.